ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അതായത് പിണറായി സർക്കാർ, അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും തെറ്റായ, കുറ്റകരമായ, ക്രൂരമായ ഒരു നടപടിയെടുത്തിരിക്കുന്നു. മാധ്യമങ്ങളൊക്കെ അത് അർഹിക്കുന്ന രീതിയിൽ നിങ്ങളോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് നിങ്ങൾക്കറിയാം. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് 35ഓളം വരുന്ന കേസുകൾ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേരള പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം കോടതിയുടെ നിശിതമായ വിമർശനത്തിന് ശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ തന്നെ ഞാൻ ജനങ്ങളോട് പറഞ്ഞിരുന്നു, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പർപ്പസ് എന്താണ് എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ടത്. അതിലെ ഓരോരോ ഉദ്യോഗസ്ഥരെ കുറിച്ചും കൃത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ചേർക്കാം. അതിൻ്റെ തമ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനകത്ത് കാണാം. അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരിക്കുന്നത്. അതെല്ലാം തന്നെ വാസ്തവമായിരിക്കുന്നു. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇതിനകത്തൊരു ചുക്കും നടക്കില്ല. കാരണം ഭരിക്കുന്നത് മോഹൻലാലാണോ അതോ പിണറായി വിജയനാണോ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പ്രകാരം ഇപ്പോൾ കേരള ഗവൺമെന്റ് ആ 35 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 23 എണ്ണവും പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഗവൺമെന്റിനെ ഇപ്പോൾ ടെക്നിക്കലി കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഈ ഇരകളാരും തന്നെ വന്ന് മൊഴി നൽകാൻ തയ്യാറല്ല എന്നാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. ഇരകൾ മൊഴി നൽകാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഗവൺമെന്റ് ആദ്യം പരിശോധിക്കണം. കാരണം 2019-ലെ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടും ആ റിപ്പോർട്ട് നിങ്ങൾ ഒരാളെയും കാണിക്കാതെ സൂക്ഷ്മമായി വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? അത് രഹസ്യമാക്കി വെച്ചു. ആരെ രക്ഷിക്കാൻ? ഈ പറയുന്ന AMMAയിലെയും സിനിമാ ഇൻഡസ്ട്രിയിലെയും ചില ഈ പറയുന്ന പോലെ പീഡകരെയും സ്ത്രീ പീഡകരെയും രക്ഷിക്കാൻ വേണ്ടി, പെൺവേട്ടക്കാരെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളത് എന്ത് ചെയ്തിരുന്നു? മൂടി വെച്ചിരുന്നു. ജസ്റ്റിസ് കെ ഹേമ എന്ന് പറയുന്ന കെ ഹേമയും അവരുടെ 3 പേരടങ്ങുന്ന കമ്മിറ്റിയും കൂടി ഇറങ്ങി കൃത്യമായി ഗവൺമെന്റിന്റെ പൊതുജനങ്ങളുടെ 1 കോടി 6 ലക്ഷം രൂപ മുടക്കി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയതിന് ശേഷം ആ 295ഓളം പേര് റിപ്പോർട്ട് വിടാൻ ഗവൺമെന്റ് വിസമ്മതിച്ചതിന് ശേഷം അതിൽ നിന്ന് ഏതാനും ചില ഭാഗങ്ങൾ മാറ്റിയതിന് ശേഷം ബാക്കി പകുതി പുറത്തേക്ക് വിട്ടത് തന്നെ വിഷമത്തോടു കൂടിയാണ്. കാരണം വലിയ പോരാട്ടത്തിൻ്റെ ഒടുവിലാണ്. ആ പോരാട്ടത്തിൻ്റെ ഒടുവിൽ പുറത്തേക്ക് വിട്ടിട്ടുള്ള റിപ്പോർട്ടിന്റെ പുറത്ത് നടപടിയെടുക്കാൻ ഗവൺമെന്റ് മടിയായിരുന്നു. അത് വിടാതിരിക്കാൻ ഗവൺമെന്റ് ആദ്യം ശ്രമിച്ചു, പിന്നീട് നടപടിയെടുക്കാൻ മടിയായിരുന്നു. വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സജി ചെറിയാൻ, അദ്ദേഹത്തിന് ആരോടാണ് കൂറ് എന്ന് നമുക്കറിയാമല്ലോ. അദ്ദേഹം ചോദിച്ചത് എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാളമെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കോഗ്നിസബിൾ ഒഫൻസസ് അടക്കം പോക്സോ കേസുകളടക്കമുള്ള നിരവധി കേസുകൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അതെന്നുള്ളത്. അതായത് പോക്സോ കേസുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ പോക്സോ കേസുകൾ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഗവൺമെന്റിനോടോ പോലീസിനോടോ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടിയെടുക്കാം, നിങ്ങൾ അതിൽ പോലും ശിക്ഷിക്കാൻ കഴിയും. അങ്ങനെയുള്ളൊരു ഈ പറഞ്ഞ പോലെ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചുകൊണ്ട് ഗവൺമെന്റ് 5 കൊല്ലത്തോളം അവിടെ ഇരുന്നു. ഒടുവിൽ ഗതികെട്ട് പുറത്തേക്ക് വിട്ടതിന് ശേഷം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതിയുടെ നിശിതമായ വിമർശനങ്ങൾക്ക് ശേഷം ഗവൺമെന്റ് നിയമിച്ചു. അങ്ങനെ നിയമിച്ചതിനെ കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഞാൻ അതിന്റെ തമ്പ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, അതുപോലെ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അന്വേഷണ സംഘം ഇത് അട്ടിമറിച്ച് ശീലമുള്ളവരാണ്, അവർ ഇതിനെയും ഈ അന്വേഷണത്തെയും അട്ടിമറിക്കുമെന്ന്. അങ്ങനെ ഗവൺമെന്റ് ഒക്കെ തന്നെ കൃത്യമായി ഈ പറയുന്ന ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ളവരുടെ ഒപ്പമാണെന്നും ഇതുപോലെ പീഡിപ്പിക്കപ്പെടുന്നവരുടെ പീഡിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവരുടെ ഒപ്പമാണെന്നും ഒക്കെ കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ട് ഇരകൾക്ക് മനസ്സിലായി ഇനി ഈ ഗവൺമെന്റിന്റെ അടുത്തും ഈ പോലീസിന്റെ അടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി കൊടുത്തിട്ട് ഒരാവശ്യവുമില്ലെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ ഒളിവിൽ പോയപ്പോ കൂളായി ഈ പറയുന്ന പോലെ കേരള പോലീസ് ഇവിടെ തെക്ക് വടക്ക് നടന്നത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പകരം പോലീസ് സിദ്ദിഖിനെ ഒളിച്ച് നടക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി നമുക്കറിയാലോ, വിജയ് ബാബു എന്ന് പറയുന്ന ഒരു നടനും നിർമ്മാതാവും കൂടി ഇവിടെ നിന്നൊരു പീഡനം നടത്തിയെന്ന് പറഞ്ഞ പരാതി കിട്ടിയതിന് ശേഷം അദ്ദേഹം എയർപോർട്ടിൽ പോയി ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പോലീസ് ഇതുപോലെ ടാറ്റ കാണിച്ചു കൊടുത്തു. അങ്ങനെ ടാറ്റ കാണിച്ചു കൊടുത്ത പോലീസ് പിന്നീട് ഏറ്റവും ഒടുവിൽ AMMAയും അതുപോലെ തന്നെ മറ്റ് സിനിമകളിലെല്ലാം മറ്റു പല ആളുകളെയും ഒക്കെ രക്ഷിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു എന്ന് പറയുന്ന കൃത്യമായ മെസ്സേജുകൾ ഓരോ ദിവസവും കൊടുത്തുകൊണ്ടിരുന്നു. ഞാനടക്കം ആ സമയത്ത് വീഡിയോ ചെയ്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഭരിക്കുന്നത് പിണറായി വിജയനാണോ അതോ ഈ മോഹൻലാലാണോ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോലും 55,000-ലധികം പേര് കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ആളുകൾ കണ്ടിട്ടുള്ള ആ വീഡിയോകളിൽ കൃത്യമായി പൊതുജനത്തിന് ഗവൺമെന്റ് കൊടുത്ത മെസ്സേജ് എന്ന് പറയുന്നത് പരാതിയുമായിട്ടോ മൊഴികളുമായിട്ടോ ഒന്നും നിങ്ങളാരും വരണ്ട, കാരണം ഞങ്ങൾ ട്രാൻസ്പെറൻ്റായി ഇവരെ കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കാനും വേണ്ടി നടത്തുന്ന ഒരു എക്സസൈസ് അല്ല ഇത്, പകരം ഇത് വെറും കണ്ണിൽ പൊടിയിടാനാണ്. അതുകൊണ്ട് നഷ്ടമുണ്ടാകാൻ പോകുന്നത് ഇരകൾ വന്ന് മൊഴി കൊടുത്താലാണ് എന്നുള്ളതാണ് അവർക്ക് മനസ്സിലായ ചിത്രം. അതുകൊണ്ടാണ് അവരാരും മൊഴി കൊടുക്കാത്തത്. ഇപ്പൊ നിങ്ങൾ 23 എണ്ണം അതിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു. ഇനി 35 എണ്ണം കൂടി പിൻവലിക്കും, ബാക്കിയുള്ളത് കൂടി പിൻവലിക്കാൻ വലിയ താമസമൊന്നുമില്ല. ഇതിലൊരു ചുക്കും ചെയ്യാനില്ല. എൻ്റെ ഏറ്റവും വലിയ സങ്കടം, ഇതിൽ നമ്മുടെ പ്രതിപക്ഷമോ അല്ലെങ്കിൽ കോൺഗ്രസോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ മറ്റ് ഘടകകക്ഷികളോ ഒരാൾക്കും ഒരു അഭിപ്രായമില്ല. ഇതൊക്കെ പോട്ടെ, നമ്മുടെ കേരളത്തിലെയും അതുപോലെ ഇന്ത്യയുടെയും ഒക്കെ സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കാൻ വരുന്ന RSSനോ സംഘപരിവാറിനോ അല്ലെങ്കിൽ BJPക്കോ ഒന്നും ഇതിനോടൊരു താല്പര്യവുമില്ല. അവരാരും ഗവൺമെന്റിനെതിരെ ഇതൊരു വിമർശനമായി ഉന്നയിക്കുന്നേയില്ല. ഇനി ഇതും പോട്ടെ, നമ്മുടെ മാധ്യമങ്ങൾ പോലും ഇത് ഗൗരവതരമായ ഒരു വിഷയമായി എടുത്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ഈ സമയത്ത് ഒരു നടപടിയെടുത്തിരുന്നുവെങ്കിൽ, ഈ ഇൻഡസ്ട്രിയെ ശുദ്ധീകരിക്കാൻ നിങ്ങൾ ഇറങ്ങിപ്പൊട്ടപ്പെട്ടിരുന്നുവെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓർമ്മിക്കപ്പെടുന്ന നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ വിധത്തിലുള്ള കളങ്കങ്ങളും മായ്ച്ചു കളയാൻ പോകുന്ന ഏറ്റവും വലിയ തീരുമാനമാകുമായിരുന്നു അത്. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ പുകഴ്പ്പെട്ട ഒരു തീരുമാനമായി മാറുമായിരുന്നു. അതാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്. ആർക്ക് വേണ്ടി? മോഹൻലാലിന് വേണ്ടി, ഇത്തരത്തിലുള്ള നടന്മാർക്ക് വേണ്ടി, കുറെ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തത്? നഷ്ടപ്പെടുത്തിയത്. ഇനി മറ്റൊരു കാര്യം കൂടി, ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ നമ്മുടെ നാട്ടിലൊരു വഴിയെ പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് പറയുന്നത്, വേട്ടപ്പട്ടികൾ ചരിത്രം എഴുതുമ്പോൾ ചരിത്രം വേട്ടക്കാരനെ സ്തുതിക്കുമെന്നാണ്. അതും നമ്മളിപ്പോൾ കാണുകയാണ്. കാരണം പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടി അവർ ജീവിതത്തിൽ ഒരു കോസിന് വേണ്ടി കൂടെ നിന്നതുകൊണ്ട്, ഇതിനെല്ലാത്തിനും കാരണമായിട്ട് ഒരു നടി റേപ്പ് ചെയ്യാൻ പീഡിപ്പിക്കപ്പെടാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തൊരു കേസ് നിങ്ങൾക്കറിയാം. ആ കേസിന് ശേഷമാണ് ഇതുപോലെ ഹേമ കമ്മിറ്റി ഉണ്ടാവുന്നത്. ആ ഹേമ കമ്മിറ്റി ഉണ്ടായതിനു ശേഷം പോലും അതിന്റെ പോരാട്ടങ്ങളിൽ കൂടെ നിന്ന പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ധീരയായ ഒരു പെൺകുട്ടി, അത് ഗംഭീരമായ ഒരു അഭിനേത്രി, അവർ എന്ത് ചെയ്തു? ഈ ഗവൺമെന്റിന് ഇതിന്റെ പേരിലൊന്ന് ചോദ്യം ചെയ്തപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള സ്ത്രീപക്ഷവും ഫെമിനിസ്റ്റും വിപ്ലവകാരിയും രാത്രി നടത്തവും ഒക്കെ നടത്തിയിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന പോലെ കമ്മൽ പാർവതി എന്നോ മാലാ പാർവതി എന്നോ പറയുന്ന ഒരു സ്ത്രീ ഇന്നൊരു പൊതുവായിട്ടുള്ള ഒരു ഓപ്പണായിട്ടുള്ള കത്തെഴുതിയിരിക്കുന്നു. ആരെ ന്യായീകരിച്ചുകൊണ്ടാണെന്ന് നിങ്ങൾ അറിയണ്ടേ? ഗവൺമെന്റിനെ ന്യായീകരിച്ചുകൊണ്ട്. ആ ഗവൺമെന്റിനെ ന്യായീകരിച്ചുകൊണ്ട് അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കണ്ടേ? ഗവൺമെന്റ് ഒക്കെ ഒന്നും ചെയ്തില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും പാർവതി എന്നുള്ളതാണ്. അതായത് മറ്റൊരു സംസ്ഥാനവും ചെയ്യാത്ത പോലെ ഒരു കമ്മിറ്റിയെ വെച്ചില്ലേ, ആ കമ്മിറ്റിയെ വെച്ച് കണ്ടെത്തലുകൾ നടത്തിയില്ലേ, ആ കണ്ടെത്തലുകൾ നടത്തിയത് കൂടാതെ അതിന്റെ പുറത്തൊരു പോളിസി ഉണ്ടാക്കാൻ തീരുമാനിച്ചില്ലേ, പിന്നെ കൂടാതെ ഒരു കോൺക്ലേവ് ചെയ്യാൻ തീരുമാനിച്ചില്ലേ, ഇതൊക്കെ പോരെ, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ എന്ത്, അവരെ രക്ഷപ്പെടുത്തിയാൽ എന്ത് എന്ന് പറയുന്ന വിചിത്രവും വിദണ്ഡവുമായിട്ടുള്ള ന്യായവുമായിട്ടാണ് മാലാ പാർവതി വരുന്നത്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇതുപോലെയുള്ള ചില വില കുറഞ്ഞ തീരുമാനങ്ങളൊക്കെ അവർ പലപ്പോഴും എടുത്തിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി അവരെ മൊഴി കൊടുക്കാൻ വിളിച്ചപ്പോൾ അവർ ചെന്നിരുന്ന് പറയുന്നത് ഞാൻ തമാശക്കെന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുവെന്നും അതിന്റെ പുറത്തൊരു നടപടിയെടുക്കാൻ പോയപ്പോൾ അവർ ഹേമ കമ്മിറ്റിയിൽ അത് റദ്ദാക്കണമെന്ന് പറഞ്ഞ ഒരു സുപ്രീം കോടതി വരെ പോകാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രസ്താവനയൊക്കെ നമ്മൾ കേട്ടു. എന്ന് പറഞ്ഞാൽ ഇതിലുള്ള ഇരകളല്ല, പീഡിക്കപ്പെട്ടവരെയും വേട്ടനായ്ക്കളെയും ഒക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പല അവതാരങ്ങളും വരും. ഇനി ഏറ്റവും ഒടുവിൽ ഇവരെയൊക്കെ വെച്ചുകൊണ്ട് വേണമെങ്കിൽ വനിത വലിയ തോതിൽ കവർ പേജിൽ ഈ പറയുന്ന പോലെ ലേഖനവും എഴുതും എന്നുള്ളതും ഇന്റർവ്യൂ കൊടുക്കുമെന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളെ പ്രബുദ്ധമായ നമ്പർ 1 ആയ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പൊതുസാമാന്യ ജനത്തിന് പോലും ഇതിലൊന്നും ഒരു എതിരഭിപ്രായമില്ല, പ്രതിഷേധമില്ല. നമ്മുടെ ചാനലുകൾ പോലും ഇതൊരു വലിയ വാർത്തയായി കാണുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയും ചെയ്തൊരു കാര്യമാണ്. ഇനി ദൈവത്തിന് മാത്രമേ ഈ നാടിനെ രക്ഷപ്പെടുത്താൻ കഴിയൂ. കാരണം ഇത് വേട്ടനായ്ക്കൾ ചരിത്രം എഴുതുമ്പോൾ ആ ചരിത്രം വേട്ടക്കാരനെ സ്തുതിക്കുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരെ പാടി പുകഴ്ത്തുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുന്നു. മലയാളികളുടെ ഗതികേട്, നമ്മൾ പ്രബുദ്ധരല്ല, ഒരു കോപ്പുമല്ല.